നമസ്കാരം പ്രശാന്ത് സർ.
നമസ്കാരം.
വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇ പി ജയരാജന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ള തിരിച്ചുവരവ് ഒരു അസാധാരണ സംഭവമല്ലേ? എങ്ങനെ നോക്കിക്കാണുന്നു?
എന്തോ വിവാദം? എന്തോ വിവാദമൊക്കെ ഈ പത്രക്കാർ ഉണ്ടാക്കുന്ന വിവാദമില്ല. ഇ പി ജയരാജന്റെ വിവാദം പത്രക്കാർ ഉണ്ടാക്കുന്നതാണെന്ന് സി പി എമ്മിന്റെ കണ്ടെത്തൽ. ഇപ്പൊ സി പി എമ്മിനകത്ത് ഇപ്പം ഇളവുകൾ കൊടുത്തതിനകത്ത് പിണറായി വിജയൻ കഴിഞ്ഞാൽ അടുത്ത നേതാവ് ഇ പി ജയരാജനാണ്. ബാക്കി ആർക്കും ഇളവ് കൊടുത്തിട്ടില്ല, ബാക്കി എല്ലാവരെയും ഒഴിവാക്കി. അപ്പൊ ഇ പി ജയരാജന് അതിനകത്തുള്ള സ്ഥാനം നിങ്ങൾ വെളിയിൽ നിന്നൊരു സാധാരണക്കാരൻ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ഇ പി എത്രത്തോളം സി പി എമ്മിന് വേണ്ടപ്പെട്ടതാണ്, അല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടപ്പെട്ടതാണ്. അതിനകത്ത് വേറൊരു വലിയ കാര്യമുണ്ട്, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയാം. പിണറായി യുഗത്തിനും അല്ലെങ്കിൽ പിണറായിയുടെ ഇത്തരത്തിലുള്ള വളർച്ചയ്ക്കും വളരെ കൂടുതൽ കാരണക്കാരനായിട്ടുള്ള ആളും ജോലി എടുത്തിട്ടുള്ള ആൾ ഇ പി ജയരാജൻ. അതിനകത്ത് ഈ വി എസിന്റെ കാലത്ത് വി എസിന്റെ കയ്യിലിരുന്നൊരു പാർട്ടി, നമ്മൾ വി എസ് എന്ന് പറയുന്ന ആളിനെ പൊതുവെ കാണുമ്പോൾ വലിയ ഒരു സത്യസന്ധനായിട്ടുള്ള, ആ സത്യസന്ധനല്ലെന്ന് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നല്ല ഇമേജ് ഉള്ള ഒരു പാർട്ടിക്കാരനായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. പക്ഷെ വി എസ് ഈ പാർട്ടിക്കകത്ത് ഈ പണിയൊക്കെ നേരത്തെ നടത്തിയിട്ടുള്ള ആളാണ്. വളരെ കൂടുതൽ ആൾക്കാരെ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സത്യസന്ധമായിട്ട് നമ്മൾ പണ്ട് കഴിഞ്ഞ ദിവസം ഗുരുദാസിനെ പറ്റി ചർച്ച ചെയ്തു. ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ജീവിക്കണം എന്നിടത്തൊക്കെ നമ്മൾ നോക്കിക്കാണുമ്പോൾ അഭിമാനം കൊള്ളുന്ന രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പണ്ട് പലരെയും വെട്ടി നിർത്തിയ ചരിത്രം പുറകോട്ട് ലക്ഷ്മി നോക്കിയാൽ മനസ്സിലാവും. അവരുടെ അത് പാർട്ടി പിടിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മലപ്പുറം സമ്മേളനത്തിന് ശേഷമാണല്ലോ ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ പാർട്ടി സംവിധാനം ഒരു പക്ഷേ പിണറായിയുടെ കയ്യിലാവുന്നത്. അന്ന് യാതൊരു കാരണവശാലും വി എസിന് ഉദ്ദേശിക്കാത്ത കാര്യം അല്ലെങ്കിൽ വി എസ് ഒരിക്കലും ഊഹിക്കാത്ത പാർട്ടിയാണ് അവിടുന്ന് ഒരു കൂട്ടത്തോടെ പിണറായിയുടെ കയ്യിലേക്ക് പോകുന്നത്. അപ്പൊ ആ പണിയെടുക്കുന്നതിനകത്ത് ഇതിനകത്ത് നിന്ന് വളരെ രഹസ്യമായിട്ട് കാര്യങ്ങൾ ഉരുത്തിരിച്ച് ഓരോ ജില്ലാ കമ്മിറ്റിയും പിണറായി വിജയന്റെ ഭാഗമാക്കുന്നതിന് പണി ചെയ്ത ആൾ ഇ പി ജയരാജൻ തന്നെ. എനിക്ക് വളരെ അറിയാവുന്ന ഏറ്റവും വി എസിന്റെ കാലത്ത് വി എസ് എന്ന് പറഞ്ഞാൽ മറിഞ്ഞു വീണ് മരിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന നേതാക്കന്മാർ ഏറ്റവും കൂടുതലായിരുന്നു പത്തനംതിട്ട ജില്ല. ഒരു സുപ്രഭാതത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഇ പി അത് പിടിച്ചെടുത്തോണ്ട് പോയി. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാർ ഇതുപോലെ വിഭാഗീയത നടത്തുന്നുണ്ട്, ഒരു ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ആരും അറിയാതെ വളരെ കൃത്യമായിട്ട് രഹസ്യമാക്കി അത് ഓപ്പറേറ്റ് ചെയ്ത്. കാരണം അന്നേരം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നടപടി ഉണ്ടാവും. കാരണം വി എസിന്റെ കയ്യിലാണല്ലോ പാർട്ടി. വി എസ് അന്നേരം ഇയാളെ ഇയാളുടെ പേര് നടപടി. അപ്പൊ അങ്ങനെ ഉരുത്തിരിച്ചുകൊണ്ട് അപ്പം ആ മാത്രമല്ല ഈ പറയുന്നതിന് മുമ്പ് തന്നെ വളരെ ചെറുപ്പക്കാലം തൊട്ട് ഇവരുടെ ഒരു ഇക്വേഷൻ അങ്ങനെയായിരുന്നു എന്നാ പറയുന്നത്. അന്ന് എപ്പോഴും ഇവര് ഫാമിലി പരമായിട്ടുള്ള ബന്ധവും ഈ പിണറായിയും ഇ പിയും കൂടെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇ പി എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു അടിസ്ഥാനം ഞാൻ പറഞ്ഞ. പിന്നെ ഇ പിയെ വേറെ ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ പാർട്ടി പാർട്ടി വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പം പ്രശ്നമാണ് ഇങ്ങനെ പാർട്ടി ഏതെങ്കിലും കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി പ്രതിരോധത്തിൽ, അല്ലെങ്കിൽ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പാർട്ടി പ്രതിരോധത്തിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമായിട്ട് ആക്ഷേപം ബന്ധപ്പെട്ട് പാർട്ടി പ്രതിരോധത്തിൽ മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് വളരെ പ്രശ്നമാക്കി നിൽക്കുന്ന സമയത്ത് ഇ പി ഒന്ന് ഇറക്കി വിട്ടാൽ മതി. ഇ പി ഇറങ്ങി വരുമ്പോൾ സെക്രട്ടേറിയറ്റ് മെമ്പർ ആണല്ലോ, കേന്ദ്ര കമ്മിറ്റി അംഗമാണല്ലോ, ഏറ്റവും വലിയ നേതാവാണല്ലോ. പുള്ളി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിനല്ലേ നമ്മളെ ഗുരുവായൂർ കേശവനൊക്കെ ഇറങ്ങി വരുന്ന പോലെ നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ നടന്നു വരുന്നത് കാണാൻ. എല്ലാ ഒരു ആ ശരീരവും ആ രീതിയും ശുദ്ധനായ മനുഷ്യനാ കേട്ടോ, വളരെ ശുദ്ധനായിട്ടുള്ള മനുഷ്യനാ. നിങ്ങ ഈ മാധ്യമം കാണി പറയുന്നത് പോലെയും കാണിക്കുന്നത് പോലെയുള്ള ഒരു ആളുമല്ല. ഭീകരനായിട്ടാണല്ലോ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നത്. വ്യക്തിപരമായിട്ട് അറിയാവുന്നതെന്ന് പറയാം, വളരെ ശുദ്ധനായിട്ട്. ഈ പുള്ളിയെ കൊണ്ട് ഇറക്കി വിട്ടാൽ ഈ മാധ്യമങ്ങളെല്ലാം കൂടെ ചെന്ന് ചോദിക്കും ആ കൊലപാതകത്തിന്റെ കാര്യം എന്തോ, അല്ലെങ്കിൽ ആ അഴിമതിയുടെ കാര്യം എന്തോ, അല്ലെങ്കിൽ മറ്റാ വിഷയത്തിന്റെ കാര്യം എന്തോ. പുള്ളി അന്നേരം പുള്ളിയുടെ ഈ ശുദ്ധത വെച്ചിട്ട് ഉള്ള കാര്യം അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന കാര്യം വിളിച്ചു പറയും. അതോടുകൂടി മറ്റേത് മൊത്തം പത്ത് പേരെ കൊന്ന കേസാന്നേരം ഇ പി പറയുന്ന പൊട്ടത്തരം കൊണ്ട് അത് മൊത്തം അങ്ങ് പോകും. അപ്പൊ ഇ പി എ നാളെ കാലത്ത് ഒരുപക്ഷെ ഈ മാതിരി പാർട്ടിക്കകത്ത് പിണറായി വിജയന് പാർട്ടി പിടിച്ചെടുക്കുന്നതിനും പിണറായി വിജയന് താല്പര്യം സംരക്ഷിക്കുന്നതിനും വിശ്വസ്തയോടുകൂടി ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാള് പോലെ തന്നെ ഇതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇ പിയുടെ പ്രസ്താവനകളിൽ കൂടി ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിനകത്ത് ആ പ്രസ്താവനയ്ക്ക് പിന്നെ മറുപടി പറയേണ്ട ആവത്തുള്ളൂ. കാരണം ഈ ഒരു ലൈം ലൈറ്റിൽ ഇപ്പൊ ഒരു വാർത്ത നിൽക്കുന്നു, ആ വാർത്ത മാറുന്നപ്പോഴ അതിനെക്കാട്ടി ഇത് കുഴപ്പമുള്ള ഒരു വാർത്ത വരുമ്പോ ആ വാർത്ത അങ്ങ് പോകത്തില്ല. ഇപ്പൊ തന്നെ ഈ ഇത് സ്കൂട്ടർ ഏതാണ്ട് ഇരട്ടി തട്ടിപ്പിന്റെ ഒരു പയ്യനെ പിടിച്ചിങ്ങനെ വെച്ചിട്ട് നിരന്തരം വന്നോണ്ടിരുന്ന സമയത്തല്ലേ വേറെ ഒരു വേറൊരു വാർത്ത വന്നു. വാർത്ത വന്നപ്പോ അയാളെന്ത് ഇപ്പൊ വലിയൊരു അഴിമതി നടന്നായിരുന്നല്ലോ, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. പകുതി പൈസ കൊടുത്താൽ പകുതി പൈസ അവരിട്ടിട്ട് സ്കൂട്ടർ മേടിച്ചു കൊടുക്കും, വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുക്കും, തട്ടിപ്പ് കേസ് ഉണ്ടായിരുന്നില്ല. അതിനകത്ത് മാധ്യമങ്ങൾ ഇങ്ങനെ അതിന്റെ പുറകെ നിന്നപ്പോഴല്ലേ നമ്മൾ കണ്ട വേറെ ഒരു വാർത്ത, പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നു, അത് പോയി എന്ന് പറഞ്ഞാൽ ഒരു വാർത്ത. അപ്പൊ ഇ പി ഈ മാതിരിയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇ പി അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ മാധ്യമങ്ങൾ ചെല്ലും, മാധ്യമങ്ങൾക്ക് വാർത്ത വേണം. ഇ പി അന്നേരം ഏതെങ്കിലും വിഷയമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നിൽക്കുന്നത്. ബി ജെ പി അങ്ങോട്ട്, ആ ബി ജെ പിക്ക് എന്തോ കുഴപ്പം, ആ പോയില്ലേ, സി പി എമ്മിന്റെ നിലപാട് അതാണോ, മനസ്സിലിരിക്കുന്ന നിലപാട് ഇതാണെങ്കിൽ തന്നെ പറയാനൊക്കുമോ? ആ ബി പി പറഞ്ഞു ബി ജെ പിക്ക് എന്തോ പ്രശ്നം, ആ ഇ പി കണ്ടോ ബി ജെ പിക്കാരന്, ആ ഇ പി കണ്ടോ നാളെ കാലത്ത് ബി ജെ പി ആയിട്ട്. ഈ രീതിയിൽ ആ ചർച്ച വരുമ്പോഴത്തേന് ആ മറ്റ് പാർട്ടിക്ക് പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു വാർത്ത ഉണ്ടെങ്കിൽ ആ വാർത്തയൊക്കെ ഒലിച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നടക്കും. അപ്പം ഇ പി ജയരാജന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇ പിക്ക് ഇടയ്ക്ക് വന്ന പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇ പി ആഗ്രഹിച്ചിരുന്നു ഇ പിക്ക് സ്റ്റേറ്റ് സെക്രട്ടറി ആവണം. കോടിയേരിക്ക് മുമ്പേ ഇ പി സ്റ്റേറ്റ് സെക്രട്ടറി ആവാൻ യോഗ്യനാണെന്ന് ധരിച്ച് മാത്രവുമല്ല പിണറായി വിജയൻ അതിന് എല്ലാ രീതിയിലുള്ള ഒത്താശ ചെയ്തു കൊടുക്കുമെന്ന് കണ്ട് നിന്നതാണ് ഇ പി ജയരാജൻ. അപ്പൊ പിണറായിയുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കോടിയേരി ഈ പറയുന്നത് പോലെ പിണറായിക്ക് ശേഷം കോടിയേരി കോടിയേരി വന്നു. അതിനുശേഷം ഈ കോടിയേരി ബാലകൃഷ്ണനെ മാറ്റി തീരുമാനിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ കോടിയേരി ഈ പറയത്തില്ലേ മരണശയ്യയിൽ കിടന്നുകൊണ്ട് പറഞ്ഞൊരാഗ്രഹം, മരണശയ്യയിൽ കിടക്കുമ്പോഴും ഈ കോടിയേരി ബാലകൃഷ്ണന് കുഴപ്പമായിട്ട് കണ്ണൂരിൽ നിന്നും സംസ്ഥാന ലെവലും വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു ഇ പി ജയരാജൻ. മരണത്തിന് കിടന്ന സമയത്ത് പോലും ആ വൈരാഗ്യം മാറാതെ, അല്ലെ മരിക്കാൻ കിടക്കുമ്പോഴും ആ വൈരാഗ്യം മാറാതെ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഗോവിന്ദനെ ആക്കിയാൽ മതിയെന്ന്. അങ്ങനെയാണ് ഈ ഗോവിന്ദൻ വരുന്നത്. അതിന്റെ ഒരു അതിർത്തിയാണ്. അന്ന് സംസ്ഥാന സെക്രട്ടറി ആവാൻ മാത്രമല്ല പുള്ളിക്ക് പ്രായമുണ്ടല്ലോ, ഇരിക്കാൻ പറ്റുമെങ്കിൽ ഈ പ്രായത്തിന്റെ പ്രശ്നം വെച്ചിട്ട് ഒരു ടേണെങ്കിലും മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു ആഗ്രഹം നടക്കും എന്ന് പിണറായി വിജയനുള്ള കാലത്തോളം നടക്കുമെന്ന്, പിണറായിയുടെ കയ്യിൽ പാർട്ടി സംവിധാനം ഇരിക്കുമ്പോൾ നടക്കുമെന്നും, മാത്രമല്ല ഈ പാർട്ടി സംവിധാനം ഉണ്ടാക്കിയ ഞാനാണെന്നും ധരിച്ചിരുന്ന ഇ പിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ഷോക്കായിരുന്നു ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹത്തെ നിർത്താതെ വന്നു. അത് മാത്രമല്ല ചാർജ് കൊടുത്തപ്പോൾ തന്നെ നേരത്തെ ഈ ഈ കൊടിയേരി ചാർജ് കൊടുത്ത ആർക്കാന്ന് മനസ്സിലായി, ഈ അന്ന് ഇ പിക്ക് കൊടുത്തില്ലല്ലോ ചാർജ്. അപ്പൊ ഈ എല്ലാ രീതിയിലും ആ ഒരു അപ്പൊ അതിനകത്ത് പിണറായി വിജയൻ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടാവുന്നില്ല എന്നുള്ളൊരു തോന്നൽ പല ഘട്ടങ്ങളിലും ഇ പി എ സംശയാലുവാക്കുകയും അല്ലെങ്കിൽ ഇ പി പാർട്ടിക്ക് ആ വന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ വന്നു. ഗോവിന്ദൻ വന്നപ്പോൾ പൂർണ്ണമായിട്ട് പാർട്ടി പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ വന്നു. ഇടയ്ക്ക് വെച്ച് പിന്നെ ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി ആയിട്ട് ബിസിനസ് ചെയ്യുന്നവർ ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള അലിഗേഷൻ വന്നു. അപ്പൊ ഇത് എല്ലാം ഇ പിക്കെതിരെ വരുമ്പോഴും അപ്പൊ തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ ഇപ്പം ഒരു പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കാത്തത് എം വി ഗോവിന്ദൻ ന്റെയോ അല്ലെങ്കിൽ മറ്റ് മുതിർന്ന നേതാക്കന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരുടെയോ ഒക്കെ താല്പര്യത്തെ മറികടന്ന് ഇ പി ജയരാജനെ പിണറായി വിജയന് കിട്ടിയതുപോലെയുള്ള ഒരു പ്രായത്തിന്റെ പരിഗണന അല്ലെങ്കിൽ പ്രായം കൂടിയിട്ടും ഇരുന്നോട്ടെ എന്നുള്ള ഒരു പരിഗണന കിട്ടിയത് ഒരു പക്ഷേ ഈ പറയുന്ന പോലെ പിണറായി വിജയന്റെ ഇടപെടലാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പറയുന്നത് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത് പോലെ ഇപ്പോഴും ഗോവിന്ദൻ വിചാരിച്ചാലും അല്ലെങ്കിൽ kerala ത്തിലെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി വിചാരിച്ചാലും ഒരു പക്ഷേ ദേശീയ ലെവലിലുള്ള നേതാക്കന്മാരൊക്കെ വിചാരിച്ചാലും നടക്കാത്ത ഒരു കാര്യം അല്ലെങ്കിൽ അപ്രമാദിത്വം, അത് kerala ത്തിലെ പാർട്ടി എന്നുള്ള അല്ല ഇന്ത്യയിലെ സി പി എമ്മിന് നിലനിൽക്കണമെങ്കിൽ kerala ഘടകം ഉണ്ടാവണം. ആ kerala ഘടകം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇന്നലെ വരെ നടന്നിട്ടുള്ളൂ. ഈ ഈ രീതിയിലാണ് പോക്കെങ്കിൽ പിണറായിയുടെ കാലം എന്ന് തീരണമെന്ന് പിണറായി തീരുമാനിക്കും. ആ രീതിയിലേക്ക് C P M Pinarayi C P M ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത്തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് രണ്ട് ഗുണം, പിണറായിയെ പിണറായി വിജയനാക്കിയതിനകത്ത് ഇ പിയുടെ പങ്കും പിന്നെ ആവശ്യമുള്ളപ്പോൾ പാർട്ടിക്ക് പി പി അടിക്കാൻ ഇ പിയെ ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിലനിർത്തിയിട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും പിണറായിയുടെ കൂടെ ഇ പിയും കൂടി പടിയിറങ്ങുന്ന ഒരു കാലമായിരിക്കും ഈ പറയുന്ന അവരുടെ തീരുമാനം, അല്ലെങ്കിൽ എന്നിറങ്ങണം എന്ന് അവർ തീരുമാനിക്കും. അതായത് പിണറായിയുടെ കൂടെ ഇ പി ഉണ്ടാകും, അല്ലെങ്കിൽ പിണറായി അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.